ഹായ്, ഇന്ന് കുറച്ച് വീട്ടുവിശേഷമൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. നല്ല വെയിൽ കാണാനുണ്ട്. നമുക്ക് മുകളിൽ പരിക്കനിടാനായിട്ട് പാറപ്പൊടി വന്ന് കിടക്കുന്നുണ്ട്, എംസാൻഡ്. അപ്പോൾ നോക്കിയപ്പോൾ ഒന്ന് ഡ്യൂട്ടി ഓഫാണ്. അപ്പോൾ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. തെറ്റിദ്ധരിക്കണ്ട, മുറ്റത്ത് പുല്ലൊക്കെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അതെന്തെങ്കിലും ചെയ്യാമെന്നാണ് വിചാരിച്ചത്. കാരണം എന്ന് വെച്ചാൽ വീടിൻ്റെ പണി ഒത്തിരി കിടക്കുന്നുണ്ടല്ലോ, അതൊന്നും ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. പിന്നെ പണിക്കാരാണെന്ന് വെച്ചാൽ മഴയാണെങ്കിൽ മഴ എന്ന് പറയും, വെയിലാണെങ്കിൽ വെയിലെന്ന് പറയും. ഈ അവസ്ഥയിലാണ് പോകുന്നത്. പിന്നെ ഒന്നും പറയാനും നിവൃത്തിയില്ല. ഏകദേശം ഇത്രയായി. അപ്പോൾ പിന്നെ മുഴുവനാക്കണ വരെ ക്ഷമിച്ചേ പറ്റുള്ളൂ. പിന്നെ പുറത്ത് നമുക്ക് കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുക, അത്ര തന്നെ. രാവിലെ എണീറ്റപ്പോൾ കുക്കിയും നല്ല ഉഷാറിലാണ്. എല്ലാ കളിയും കഴിഞ്ഞു. ഇപ്പോൾ ഫോൺ സ്റ്റാൻഡിൻ്റെ മുകളിലാണ് ഇപ്പോൾ കളി. ബോളുകളാണെന്ന് വെച്ചാൽ അതും എല്ലാ സംഭവങ്ങളും കളിക്കായിട്ട് കൊടുക്കുന്നതും ഒക്കെ കടിച്ചൊരു വഴിക്കാക്കിയിടുന്നുണ്ട്. ഇപ്പോൾ ടേബിളിൻ്റെ സ്റ്റാൻഡിൻ്റെ മുകളിൽ ഒത്തിപ്പിടിച്ച് കയറിയിട്ട് എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് കളിച്ച് ഒരു വഴിക്കായി. കാരണം എന്ന് വെച്ചാൽ അത് മലർത്തിയിടാനാണ് നോക്കുന്നത്. ആൾക്ക് അത് കടിക്കാൻ പറ്റുന്നില്ല. കടിക്കുമ്പോൾ അത് നീങ്ങി നീങ്ങി പോവാ. കളിച്ച് കളിച്ച് ക്ഷീണിച്ചു. എന്ന് വെച്ചാൽ അവൾ വിചാരിച്ച പോലെ അത് കയ്യിൽ കിട്ടുന്നില്ല. അങ്ങനെ കടിച്ചിട്ട് എന്താ പറയുക, കുഴഞ്ഞു ആള്. ശരിക്കും പറഞ്ഞാൽ വായ കഴച്ചു എന്നൊക്കെ പറയില്ലേ, അതുപോലെ ക്ഷീണിച്ചു ആള്. അപ്പോൾ പോയി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാ പോണ്ടേന്ന് ഒരു നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ദോശ കഴിച്ചു രണ്ടെണ്ണം, പെഡിഗ്രി കഴിച്ചു ഒക്കെ ഇരിക്കുകയാണ്. ക്ഷീ കളിച്ച് ക്ഷീണിച്ചപ്പോൾ നോക്കിയേ ആള് മൊത്തത്തിൽ ഒന്നും കഴിക്കാത്ത പോലെ അവശതയായി. ഇച്ചിരി കഞ്ഞിവെള്ളം കൊടുത്തിട്ട് ദേ ഞങ്ങൾ ദേ ഈ പരിപാടിക്ക് ഇറങ്ങി. അപ്പോൾ അവൾക്ക് അത് ഇട്ട് കൊടുത്തിട്ടും പിന്നെ കളിക്കുന്നില്ല, കാരണം അവൾ അവശതയായി. അപ്പം ഞങ്ങൾ ഇനി കളിച്ച് നിന്നാൽ വെയിൽ കൂടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ദേ പുറത്തെ പരിപാടിക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ ഒരു തേക്കുണ്ടായിരുന്നു അപ്പുറ അപ്പുറത്തെ പറമ്പിൽ. അപ്പോൾ അത് കാനൽ കാരണം നമ്മളെ വാഴത്തൈ വെച്ചിട്ട് കൂമ്പ് വരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ക്ലീനാക്കി. ഇതാണ് നമ്മളെ അലക്കുകല്ല് കേട്ടോ, കൈത്താനാണ്. ഈ കമ്പനി lifelong warrentyയാണ്. നല്ലോണം ചെളി പോവും, ഇല്ലെങ്കിൽ പറഞ്ഞാൽ ഉണ്ടാക്കിച്ചോളൂ കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞ് അവിടെ ഒരു ചെറിയൊരു മാവും തൈ വെച്ചു. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ബാക്കിയുള്ളതും കൂടെ ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരു ഭാഗം ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അടുത്ത ഭാഗം അടുത്ത ദിവസം ലീവ് വരുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാം കൂടെ പറ്റില്ല, നല്ല വെയിലുമാണ്. പിന്നെ കുറച്ച് കളിക്കുമ്പോഴത്തേനും ആകെ അവശതയാണ്. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആളെ വിളിച്ചിട്ട് ചെയ്യാനുള്ളതൊന്നുമില്ല, നമ്മളെ പറമ്പിലല്ലേ, വെറുതെ അല്ലെങ്കിൽ പൈസ ചിലവാണ്. അപ്പോൾ നമ്മളത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഒന്ന് രണ്ട് മാവും തൈ ഉണ്ടായിരുന്നു, പ്ലാവും തൈ ഉണ്ടായിരുന്നു, പിന്നെ പച്ചമുളകും തൈ മുളച്ചിട്ടുണ്ടായിരുന്നു, തക്കാളി തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നട്ടു കൊടുക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. കുറച്ച് ബഡ് തൈകളൊക്കെ വാങ്ങിച്ച് വെക്കണം. അതിന് മണ്ണ് ഫുള്ളായിട്ട് ക്ലിയർ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ആളെ വിളിച്ച് നമ്മൾ ചെയ്യാത്തതും. അവരത് ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ ആൾക്കാർ തന്നെ. അപ്പോൾ പുറത്തുനിന്ന് നമ്മൾ ആളെ വിളിച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. അതാണ് നമ്മൾ തന്നെ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മുറ്റമൊന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ അതിനാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പച്ചമുളകും തൈയും അതുപോലെ തക്കാളി തൈയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മണ്ണ് ഉഴുത് മറിക്കുകയാണ് ഒരു കഷ്ണം. അപ്പോൾ ഞാനതേ ഒരു ചെറിയ മാവും തൈ അവിടെ മുളച്ചതാണ്, തൽക്കാലം ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. തറയിലേക്കൊക്കെ വേരൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് തടിക്ക് ഇച്ചിരി കനം വന്നു കഴിഞ്ഞാൽ വിറകിനൊക്കെ ആവശ്യമാണല്ലോ. അപ്പോൾ തൽക്കാലം അത് ആ സമയത്ത് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. ഇത് അമ്മ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ റോസാ ചെടി. നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ മനസ്സിന്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒരു മൂഡില്ല കേട്ടോ. ഏട്ടന് ഡ്യൂട്ടി ഇല്ലാത്ത ദിവസം ജസ്റ്റ് വന്ന് നിന്നാൽ മതി, ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ ചെയ്തോളും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് നോക്കും, ആഹാ എന്തൊരു സംതൃപ്തി. അച്ഛനും മോനും കിണറിൽ നോക്കി കൂക്കി വിളിക്കുന്നുണ്ട് കേട്ടോ. കിണറിലെന്തോ മലമ്പാമ്പുണ്ടെന്ന് കരുതി ഞാൻ പേടിച്ചു പോയി. നോക്കിയപ്പോൾ വേറെ ഒന്നുമല്ല, മോട്ടറിൻ്റെ ഫുട് വാൾവ് പൊന്തിയിട്ടുണ്ട്. ഇനി മോട്ടർ ഇറക്കി കെട്ടണം. നമ്മളുടെ കിണറ്റിലെ വെള്ളത്തിൻ്റെ കളർ കണ്ടോ നിങ്ങൾ? നല്ല നീല കളറാട്ടോ, നല്ല വെള്ളമാണേ. ഒരു കണ്ണമ്മയും പോലും ഇല്ല, പിന്നെയല്ലേ പാമ്പ്. അങ്ങനെ നോക്കി മോട്ടറൊക്കെ ഇറക്കി കെട്ടിയതിന് ശേഷം നോക്കിയപ്പോൾ ദേണ്ടറാ കിടക്കുന്ന വീണ്ടും പയറ്. അപ്പോൾ ദേ കുറച്ച് പയറ് പൊട്ടിച്ചു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കായും പയറും ഇട്ട് വെക്കാനുള്ള പയറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാടൻ പയറ് കായലിട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പയറ് പൊട്ടിച്ചതാണ്, വീണ്ടും ഉണ്ടായിട്ടുണ്ട് കുറച്ച്. അപ്പോൾ നല്ല പയറിൻ്റെ വിത്താണ് ആ ഒരെണ്ണം ഉണ്ടായത് കേട്ടോ. നല്ലോണം ഇലയും ഉണ്ട്. അപ്പോൾ അടുത്ത ദിവസം പയറിലെ തോരൻ വെക്കാനുള്ള ഇലയും ആയിട്ടുണ്ട്. പയറിലെ തോരൻ കഴിച്ചിട്ടില്ലേ, നല്ല ടേസ്റ്റ് അല്ലേ? വേറെ കറികളൊന്നും വേണ്ട, അത് മാത്രം കൂട്ടിയിട്ട് കഴിക്കാം. തേങ്ങ ചിരകിട്ടിട്ട് വെക്കാം, അതല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ഇടിച്ച മുളക് ഇട്ടിട്ട് പയറിൻ്റെ ഇല പിച്ച് നുറുക്കിയിട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചോറ് കൂട്ടി കഴിക്കാൻ സൂപ്പറായിരിക്കും കേട്ടോ. പണ്ട് അങ്ങനെ ഒത്തിരി കഴിച്ചിട്ടുണ്ട്. പയറ് നടേണ്ട കാലമായി കഴിഞ്ഞാൽ മിക്ക ദിവസം പയറിൻ്റെ ഇലയായിരിക്കും ചോറിന്. നല്ല ടേസ്റ്റാണ്, വേറെ കറികളൊന്നും വേണ്ട, ഒരു പ്രത്യേക മണമാണ് പയറിൻ്റെ ഇല തോരൻ വെച്ചാൽ. അത്യാവശ്യം നമ്മൾക്ക് വേണ്ട പച്ചക്കറി നടാനുള്ള മുറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പരിപാടി ഇതാണ് കേട്ടോ. ഇനി കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, അപ്പോൾ ആ പരിപാടിയിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും thank you.